Hello, good morning, happy Sunday. കുറച്ച് ദിവസമായി വീഡിയോകളൊക്കെ ആയിട്ട് വന്നിട്ട്. ഞാൻ സുഖമായിരിക്കുന്നു, നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയ വർഷം, പുതിയ തീരുമാനങ്ങൾ, പുതിയ പ്രതീക്ഷകൾ. ദൈവം എല്ലാം എല്ലാവർക്കും സാധിച്ചു തരട്ടെ. നമ്മുടെ വേക്കൻസി സംബന്ധമായിട്ട് ഓരോ രാജ്യങ്ങളിൽ പോകാൻ വേണ്ടി പ്രതീക്ഷയോടെ നിൽക്കുന്ന എല്ലാവർക്കും അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കട്ടെ. ഓക്കെ, എന്നിലൂടെ ആകുന്നെങ്കിൽ അതിൽ അത് എനിക്ക് വളരെ സന്തോഷം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്റെയും ജീവിതത്തിൽ വളരെ പ്രതീക്ഷയും ഒക്കെ എനിക്കും എൻ്റെ ബിസിനസ് മേഖലയിലുണ്ട്. പിന്നെ നമ്മളെ തളർത്താനും വളർത്താനുമുള്ളവർ സോഷ്യൽ മീഡിയയിലുമുണ്ട്. നിങ്ങൾ തരുന്ന ഓരോ പ്രചോദനവും എനിക്ക് വളരെ പ്രതീക്ഷകളാണ്. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സ്നേഹം ഒക്കെ ഞാൻ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര്, എന്നിലൂടെ വർക്ക് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഞാനും. പക്ഷേ നമ്മളെ തളർത്താൻ ഓരോ കീടങ്ങളുണ്ടാകുമല്ലോ, അവിടെ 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 ഇങ്ങനെ മെസ്സേജ്. അതൊന്നും നമുക്കതൊന്നും ബാധകമല്ല. അതൊക്കെ ഞാൻ തന്നെ കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കും. ഏത് മേഖലയിലും ഉണ്ടാകുമല്ലോ രണ്ടഭിപ്രായങ്ങളുള്ളവർ. നമ്മളെ ഇല്ലാതാക്കണമെന്നും നമ്മളെ നശിപ്പിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരുപാട് പേര്. അത് ഞാനും അനുഭവിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ചിലപ്പോൾ അഹങ്കാരിയാകാം, ചിലപ്പോൾ ചിലരെ ചിലർ വിളിക്കുമ്പോൾ സ്നേഹത്തോടൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. നമ്മൾ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, സ്നേഹത്തോടല്ല എന്നെ വിളിക്കേണ്ടത്, നിങ്ങളുടെ ബിസിനസ്, നിങ്ങളുടെ ജോബിന് വേണ്ടിയാണ് എന്നെ വിളിക്കേണ്ടത്. എൻ്റെ സ്നേഹം പ്രതീക്ഷിച്ച് ആരും വിളിക്കരുത് എന്നെ. അങ്ങനെ പ്രതീക്ഷ വിളി അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് വിളിക്കുന്നവർക്ക് നിരാശ മാത്രമേ ഉണ്ടാവൂ. അങ്ങനെയുള്ളവർ വന്നാണ് എനിക്ക് കമൻറ്റ് ചെയ്യുന്നത്, ഞാൻ അഹങ്കാരിയാണ്, ഈ വീഡിയോ ചെയ്യുന്ന സ്നേഹം വിളിക്കുമ്പോൾ ഇല്ല. പക്ഷേ അങ്ങനെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അങ്ങനെ ഒരു സ്ത്രീയിൽ നിന്ന് പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ ഒരു ജോബിന് വേണ്ടിയാണ് എന്നെ വിളിക്കേണ്ടത്, എൻ്റെ സ്നേഹമല്ല. അപ്പം ഞാൻ നല്ല രീതിയിൽ മറുപടി, എങ്ങനെ നല്ല രീതി നിങ്ങളുടെ ജോബ് സംബന്ധമായ മറുപടിയല്ലേ ഞാൻ പറഞ്ഞാൽ പോരെ. അതുകൊണ്ട് അങ്ങനെയൊക്കെ മറുപടി പറയുന്നവർ അങ്ങനെ പറഞ്ഞിട്ട് പോട്ടെ. എന്നെ വിളിക്കുന്നവർക്ക്, എന്നോട് സഹകരിക്കുന്നവർക്ക് മിനി എന്താണെന്നറിയാം. ഓക്കെ, അങ്ങനെ സ്നേഹം പ്രതീക്ഷിച്ച് വരുന്നവരെ നിങ്ങൾ പരാജയപ്പെട്ടു പോകത്തേ ഉള്ളൂ. നിങ്ങളുടെ വേക്കൻസി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾ എന്നെ വിളിക്കൂ, ഞാൻ മറുപടി പറയും. വിളിക്കുമ്പോൾ എടുത്തില്ലെങ്കിലും വോയിസ് മെസ്സേജ് അയച്ചിടുക, ഞാൻ റിപ്ലൈ തരും. ഒരിക്കലായിട്ട് ചിലപ്പം വോയിസ് മെസ്സേജ് അയച്ചിടുന്നവരെ മെസ്സേജൊന്നും എനിക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഒരായിരം മെസ്സേജുകൾ ഒരു ദിവസം വരുമ്പോൾ നിങ്ങൾ ആണ്ടിലോ സംക്രാന്തിലോ ഒരു മെസ്സേജ് അയച്ചിട്ട് ജോലിയുണ്ടോ എന്ന് ചോദിക്കുന്നത് കൊണ്ട് ഒരു പ്രചോ ഒരു പ്രയോജനവും ഇല്ല. ഓക്കെ, കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. ബാഡ് കമൻറ്റ് ഇടുന്നവർ ബാഡ് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കട്ടെ. അമിതമാകുന്നവരെ ഞാൻ ബ്ലോക്ക് ചെയ്ത് വിടുകയും ചെയ്യും. ഓക്കെ, പിന്നെ പുതിയ വേക്കൻസികളൊക്കെ ഈ വർഷം പുതിയതായിട്ടുണ്ട്. നമ്മുടെ ക്ലീനിങ് വേക്കൻസിക്ക് ലേഡീസിന് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് അവരിപ്പം വിളിച്ചിരിക്കുന്നത്. തിരിച്ച് warehouse ൻ്റെ ഷോർട്ട് ലിസ്റ്റും വരുന്നുണ്ട്. അത് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തി നാല് വയസ്സ് വരെയുള്ളവർക്കാണ്. അപ്പം ചോദിക്കും ഇരുപത്തഞ്ച് വയസ്സ് ആയിരുന്നു, ഇപ്പം നമ്മളോട് പറഞ്ഞു മുപ്പത്തി മൂ അതിൽ നിന്ന് മുപ്പത്തി മൂന്ന് വയസ്സ് മുതൽ നാൽപ്പത്തി നാല് വയസ്സുള്ളവരെ തിരഞ്ഞ് കൊടുക്കാൻ പറഞ്ഞ് കൊടുത്തു വെച്ചിട്ടുണ്ട്. ഈ ആഴ്ച ഷോർട്ട് ലിസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ പ്ലംബർമാരുണ്ടെങ്കിൽ, ഇലക്ട്രീഷ്യന്മാർ, വെൽഡർമാർ, ഇസ്രായേൽ വേക്കൻസി ആണേ, സ്പ്രേ പെയിൻറ്റർ, ഇങ്ങനെയൊക്കെയുള്ള വേക്കൻസികളൊക്കെ ജനുവരി മാസം ഇൻ്റർവ്യൂകളുണ്ട്. ആരെങ്കിലുമൊക്കെ സി വി തരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സി വി തരിക. പിന്നെ ജർമ്മൻ വേക്കൻസി, ജർമ്മൻ വേക്കൻസിക്കകത്ത് ഫുൾ ബയോഡാറ്റ കൊടുത്തവരെ മാത്രമേ അവർ വിളിക്കുന്നുള്ളൂ. അതുകൊണ്ട് ആരും മറന്നു പോകരുത്. എക്സ്പീരിയൻസ് ആഡ് ചെയ്ത് ഫുൾ ബയോഡാറ്റ കൊടുത്തവർ. ലിത്വാനിയും അങ്ങനെ തന്നെയാണ്. എന്തായാലും നമ്മുടെ വർക്കുകളൊക്കെ സന്തോഷത്തോടെ പോകുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടും ഹാപ്പിയോടും കൂടെ ആയിരിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. എന്നോടൊപ്പം നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, എനിക്ക് പ്രചോദനമായ ഒരുപാട് പേര്. നിങ്ങളുടെ സന്തോഷമാണ് ഞാനും ഈ മേഖലയിൽ നിൽക്കുന്നത്. ഓക്കെ, ടാറ്റാ.